Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. India Vs Bangladesh തമ്മിലുള്ള വാമപ്പ് മാച്ച് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ടോസ് ലഭിച്ചുകൊണ്ട് ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ച ടീം ഇന്ത്യക്ക് വേണ്ടി ഋഷഭ് പന്തും ഹാർദിക് പാണ്ഡ്യയൊക്കെ മിന്നും പ്രകടനം തന്നെയാണ് പുറത്തെടുക്കുന്നത്. നമ്മുടെ സഞ്ജുവിലേക്ക് വരികയാണെങ്കിൽ സഞ്ജു സാംസൺ രോഹിത് ശർമ്മയോടൊപ്പം ഓപ്പണറായി കൊണ്ടാണ് ഇന്ന് ഇറങ്ങിയത്. വലിയ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു, പക്ഷെ തീർത്തും നിരാശപ്പെടുത്തി. അതെ, ഓപ്പണറായി എത്തിയ സഞ്ജു സാംസൺ 6 പന്തുകൾ മാത്രം നേരിട്ടുകൊണ്ട് ഒരൊറ്റ റൺസുമായാണ് മടങ്ങുന്നത്. ഷോരിഫുൾ ഇസ്ലാമിന്റെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങുകയായിരുന്നു സഞ്ജു. എന്നാൽ ഔട്ടിൽ എന്നുള്ള വിവാദവും ഇപ്പോൾ കത്തിക്കയറുന്നുണ്ട്. കാരണം നമ്മൾ കണ്ടതാണ്, പന്ത് ലെഗ് സ്റ്റമ്പിന് പുറത്തേക്ക് പോകുന്നതാണ് വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ അമ്പയർ പോൾ റീഫൽ മറ്റൊന്നും ആലോചിക്കാതെ പെട്ടെന്ന് തന്നെ ഔട്ട് വിധിക്കുകയായിരുന്നു. എന്തായാലും ഇതൊരു വാം അപ്പ് മാച്ച്, സന്നാഹ മത്സരം ആയതുകൊണ്ട് തന്നെ റിവ്യൂ സിസ്റ്റമൊന്നും ഇവിടെ അവൈലബിൾ അല്ല. സഞ്ജുവിന് മടങ്ങേണ്ടി വരികയായിരുന്നു. സഞ്ജു സാംസൺ മടങ്ങുമ്പോൾ 11 റൺസ് മാത്രമായിരുന്നു സ്കോർ ബോർഡിൽ ഉണ്ടായിരുന്നതും. അതായത് ഹിറ്റ്മാൻ രോഹിത് ശർമ്മയോടൊപ്പം ചേർന്നുകൊണ്ട് ഇന്ത്യക്ക് മികച്ചൊരു സ്റ്റാർട്ട് നൽകാനുള്ളൊരു സുവർണാവസരമാണ് സഞ്ജുവിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ, ഭാഗ്യമില്ല. തീർച്ചയായിട്ടും അത് സഞ്ജു സാംസണിന്റെ മിസ്റ്റേക്കിൽ വന്നിട്ടുള്ള ഒരു ഔട്ടാണെന്ന് ആ ഒരു കളി കാണുന്നവർക്ക് എന്തായാലും തോന്നാനുള്ള യാതൊരു സാധ്യതയുമില്ല. കാരണം അതൊരു നിർഭാഗ്യമാണ്, അതങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കാം. കാരണം മാത്രമല്ല ഇതൊരു വാം അപ്പ് മാച്ച് ആണല്ലോ, അതിന് അതിന്റെതായിട്ടുള്ള പ്രാധാന്യം കൊടുത്താൽ മതിയെന്നേ. പക്ഷേ ഇപ്പോൾ ഒരുപാട് ആളുകൾ എക്സിലും മറ്റുമൊക്കെ സഞ്ജുവിനെ വിമർശിക്കാൻ വേണ്ടി മാത്രം രംഗത്ത് വരുന്നുണ്ട്. ശരിയാണ്, ഹിറ്റ്മാനോടൊപ്പം ചേർന്ന് വലിയൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാനുള്ള ഒരു അവസരം സഞ്ജുവിന് മുമ്പിലുണ്ടായിരുന്നു. പക്ഷെ അത് അദ്ദേഹത്തിന് കൃത്യമായി മുതലെടുക്കാൻ സാധിക്കാതെ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മാത്രമല്ല നമുക്കറിയാം സഞ്ജു മിക്കപ്പോഴും വൺ ഡൗൺ ആയിട്ട് തന്നെയാണ് ഇറങ്ങാറുള്ളത്. ഇപ്പോൾ ഒരു ഓപ്പണർ റോളിൽ അദ്ദേഹത്തെ ഇറക്കിയപ്പോൾ അതിന്റെതായിട്ടുള്ള പ്രഷർ എന്തായാലും ഉണ്ടാവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ഇതൊരു വാം അപ്പ് മാച്ച് മാത്രമാണ്. ഈ വേൾഡ് കപ്പിന്റെ മത്സരങ്ങളിൽ സഞ്ജു സാംസൺ എന്ന മലയാളി മിന്നി കത്തുന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നമുക്കും കാത്തിരിക്കാം. എന്തായാലും പൊങ്കാലിടുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇത് സഞ്ജു സാംസൺ ആണ്, ഒരു മലയാളിയാണ്. തിരിച്ചു വരും, തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.